Hello, welcome back to Korean Kimchi. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. വേറെ ഒന്നുമല്ല, ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ, കൊറിയയുടെ ബോർഡറിലുള്ള കുറേ ആളുകൾക്ക് എമർജൻസി അലേർട്ട് വന്നു. വേറെ ഒന്നുമല്ല, നോർത്ത് കൊറിയക്കാർ കുറേ അധികം ബലൂൺസ് കൊറിയയിലേക്ക് ഇങ്ങനെ പറത്തി വിട്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എമർജൻസി അലേർട്ടാണ് വന്നത്. പക്ഷേ ആദ്യം എല്ലാവരും ഒന്ന് പേടിച്ചു പോയി. കാരണം ഇംഗ്ലീഷിലും അങ്ങനത്തെ ടൈപ്പ് ഒരു എമർജൻസി അലേർട്ടാണ് വന്നത്. ഈ കാണുന്ന പോലത്തെ ഒരു അലേർട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഏഹ്, വല്ല മിസൈൽ വരുന്നതാണെന്നൊക്കെ പേടിച്ചിട്ട് ഒന്ന് ഭയപ്പെട്ടു സത്യം പറഞ്ഞാൽ. പക്ഷേ സംഭവം ഇത്ര ഇത്ര ഉണ്ടായിരുന്നത്, അലേർട്ട് ഇങ്ങനെയായിരുന്നു. ഏഹ്, നോർത്ത് കൊറിയക്കാർ കുറേ അധികം സാധനങ്ങൾ ഇങ്ങനെ ബലൂൺസ് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യണവർ ഡയറക്റ്റ് നമ്മുടെ മിലിറ്ററിനെ കോൺടാക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ ഇൻഫോം ചെയ്യണമെന്നായിരുന്നു. നമ്മളൊന്ന് തൊടാനോ അതിനൊന്നിനും പാടില്ല, നേരെ ഇൻഫോം ചെയ്യുക എന്നുള്ളതായിരുന്നു ആ അലേർട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് എല്ലാം കൺഫേം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി അറുപത് ബലൂണോളം നോർത്ത് കൊറിയക്കാർ ഇങ്ങോട്ടേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് ഉണ്ടായിരുന്നത് കുറേയധികം വേസ്റ്റുകളാണ്, കുറേയധികം പേപ്പർ കഷ്ണങ്ങളും എല്ലാമായിരുന്നു ആ ഒരു ബലൂണിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ന്യൂസ് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ കുറേയധികം ആളുകൾ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് സംഭവം, നിങ്ങളെല്ലാവരും സേഫ് അല്ലേ, എ- എന്തിനാണ് ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ സ്ഥിരമായിട്ട് നോർത്ത് കൊറിയക്കാർ കുറേയധികം മിസൈലുകൾ ഈസ്റ്റ് സീയിലേക്ക് വിടുന്നുണ്ട്. അത് ആഴ്ചയിൽ ചിലപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ വിടാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവരൊരു സ്പൈ സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്ന സമയത്ത് അത് പൊട്ടിത്തെറിച്ച് പോയി എന്നുള്ളൊരു ന്യൂസ് ഇപ്പോൾ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവർ സ്ഥിരമായിട്ട് ബാലിസ്റ്റിക് മിസൈലുകൾ സ്ഥിരമായിട്ട് ആ, പരീക്ഷിക്കാറുണ്ട്. അത് നമ്മുടെ ഈസ്റ്റ് സീയിലേക്ക് വിടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ജപ്പാൻ്റെയും സൗത്ത് കൊറിയയുടെയൊക്കെ ബോർഡർ കണ്ടിട്ടാണ് അവർ ഇത് ചെയ്യാറ്. അപ്പോൾ ഈ ബലൂൺ വരുന്നത് കുറേ നാളുകൾക്ക് ശേഷം ആദ്യമാണെന്ന് എനിക്ക് തോ- അല്ലെങ്കിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ബലൂണുകളൊക്കെ അവർ ബോർഡറിലേക്ക് വിടുന്നത്. അപ്പോൾ മെയിനായിട്ട് ഗ്യൊങ്കി അതേപോലെ തന്നെ ഗാങ്വോൺ എന്നുള്ള ഏരിയ ഡിസ്ട്രിക്റ്റുകളായിരുന്നു ഈ ബലൂൺസ് വന്ന് വീണത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാത്രി തന്നെ അതിൻ്റെ ഇമേജുകളും വീഡിയോസും ഇതേമാതിരി തന്നെ എമർജൻസി അലേർട്ടുകൾ എല്ലാം നമുക്ക് അവർ ഗ്രൂപ്പുകൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഞാനൊക്കെ നിൽക്കുന്നത് ഏകദേശം സോളിൻ്റെ ഒരു ആ, അടുത്ത് കണ്ടിട്ടാണ്, സോൾ ഡിസ്ട്രിക്റ്റിലാണ് നമ്മളുള്ളത്. പക്ഷേ ഗ്യൊങ്കി ഗോങ്വോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയയിൽ താമസിക്കുന്ന, സുവോൺ ആ ഒരു ഏരിയയിലൊക്കെ താമസിക്കുന്ന ഫ്രണ്ട്സിനാണ് ഇങ്ങനത്തെ ഒരു എമർജൻസി അലേർട്ട് വന്നതും ബലൂൺസ് ഒക്കെ പതിച്ചതും അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് മോർണിംഗിൽ നമ്മുടെ മിലിറ്ററിയും പോലീസെല്ലാം അത് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. മൊത്തം ഇരുന്നൂറ്റി അറുപത് ബലൂൺസാണ് നോർത്ത് കൊറിയക്കാർ വിട്ടത്. അതും വേസ്റ്റും അത് കുറേ പേപ്പർ കഷ്ണങ്ങളൊക്കെയാണ് വിട്ടത്. അത് എന്തിനാണെന്ന് അറിയില്ല അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു ചെറിയൊരു ആ, കാര്യം പറയാനാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആണെന്നായിരിക്കും. Bye bye.